Malappuram ത്തിന്റെ കൽബിൽ രുചികളേറെയുണ്ട്. എന്നാൽ മനസ്സും വയറും നിറയ്ക്കുന്ന ഒരു നെയ്ച്ചോറ് കഴിക്കാൻ പോവുകയാണ് ഷഹദ് റഹ്മാനും സംഘവും. മുട്ടിപ്പടിയിലെ അൺലിമിറ്റഡ് നെയ്ച്ചോറിന്റെ അൺലിമിറ്റഡ് ടേസ്റ്റിന്റെ വിശേഷങ്ങൾ കാണാം.
ഹലോ മുത്തുമണീസ്, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ചെറിയ നൈറ്റ് ആംബുലൻസിലാണ് ഇന്നത്തെ റൈഡിംഗ് റിപ്പോർട്ടറിന്റെ Malappuram ത്തെ യാത്ര. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് ഒരു അടിപൊളി കിച്ചണിലേക്കാണ്. അപ്പോൾ ഈ കിച്ചൺ എന്ന് പറയുമ്പം കുറേ അധികം സ്പെഷ്യാലിറ്റിയുള്ള ഒരു കിച്ചണാണ്. അവിടെ ഉണ്ടാക്കുന്ന വിഭവങ്ങൾ ഒരു സാധാരണ വിഭവമാണ്, പക്ഷേ അതിന് കുറേ അധികം പ്രത്യേകതകളുണ്ട്. Malappuram ത്തെ പ്രത്യേകത അറിയാലോ, രുചി വൈവിധ്യം കൊണ്ട് വ്യത്യസ്തതകൾ തീർക്കുന്ന ആളുകളാണ് മലപ്പുറത്തുകാർ. അതുപോലെ തന്നെ നന്നായിട്ട് സൽക്കരിക്കാനും അറിയുന്ന ആൾക്കാരാണ് മലപ്പുറത്തുകാർ. അപ്പോൾ നമ്മൾ ഒരു കിച്ചണിലേക്കാണ് യാത്ര പോകുന്നത്, ബാക്കി അവിടെ എത്തിയിട്ട്. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് Malappuram മുട്ടിപ്പടി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ വരാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എൻ്റെ പുറകിലായിട്ട് നിങ്ങൾക്കൊരു ബോർഡ് കാണാം. ഇപ്പം മഴക്കാലമൊക്കെ ആണല്ലോ, അപ്പോൾ നല്ല നെയ്ച്ചോറും ഒരു ചിക്കൻ പീസും കഴിച്ചാൽ എങ്ങനെയിരിക്കും? ഇന്ന് നമ്മൾ അത്തരത്തിലൊരു നെയ്ച്ചോറും ചിക്കൻ പീസിൻ്റെയും കഥയാണ് പറയാൻ പോകുന്നത്. യെസ്, അപ്പം നമ്മളിപ്പം നിൽക്കുന്നത് Malappuram ത്തെ മുട്ടിപ്പടി ഈ നെയ്ച്ചോറൻ റെസ്റ്റോറൻറ്റിലാണ്. ഇവിടെ വലിയ തിരക്കാണ്. വൈകുന്നേരം ഏഴ് മണിയോട് കൂടിയിട്ടാണ് ഇവിടുത്തെ കച്ചവടങ്ങളൊക്കെ ആരംഭിക്കുന്നത്. രാവിലെ മുതൽ തന്നെ ഇതിനുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ ഇവിടെ തുടങ്ങും. ഏകദേശം പതിനാറോളം കേന്ദ്രങ്ങളിലേക്കാണ് ഇവിടെ നിന്നും ഈ നെയ്ച്ചോറും അതുപോലെ തന്നെ ചിക്കൻ പീസും ഒക്കെ പോകുന്നത്. അപ്പം അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ റൈഡിംഗ് റിപ്പോർട്ടിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പം രാത്രി ഇങ്ങനെ ഏറിക്കൊണ്ട് വരുന്നതിനനുസരിച്ച് ഈ കടയിലെ തിരക്കും ഭയങ്കരമായിട്ട് കൂടും എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. പ്രത്യേകിച്ച് രാത്രി പന്ത്രണ്ട് മണി വരെയാണ് ഈ കട പ്രവർത്തിക്കുക. അപ്പം എന്തൊക്കെയാണ് ഇവിടെയുള്ള വിഭവങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇവിടുത്തെ പരിപാടികൾ എന്നുള്ളത് നമുക്ക് ഇവിടുത്തെ ആൾക്കാരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ഒക്കെ പേരെങ്ങനാ?
ഇവ സിദ്ദീഖ്.
സിദ്ദീഖ്.
എന്തൊക്കെയാ അപ്പം പ്രധാനമായിട്ടും ഇവിടെ നിങ്ങൾ ഉണ്ടാക്കുന്നത്?
നെയ്ച്ചോറും ചിക്കൻ പീസും മാത്രമേ ഉള്ളൂ. അത് ഇങ്ങനെ കയ്യോളം ഒരു പന്ത്രണ്ട് വരെ മാക്സിമം ഉണ്ടാവും.
നന്നായിട്ട് ആള് വരുമോ?
ഓ, ഒരു ആളുണ്ടായാലുണ്ട്.
ഇപ്പം ഇവിടുന്ന് എവിടേക്കൊക്കെയാണ് സാധനങ്ങൾ പ്രധാനമായിട്ടും കയറ്റുക വിടുന്നത് നിങ്ങൾ?
നമ്മൾ മൊത്തം നമ്മളെ ഈ ബ്രാഞ്ച് പതിനാറ് ബ്രാഞ്ച് ഉണ്ട്. അപ്പോൾ എല്ലാ ബ്രാഞ്ചും ഇവിടെ തന്നെയാണ് സാധനം പോകുന്നത്.
ഇവിടെ എത്ര മണിക്കാണ് രാവിലെ ഇതിന്റെ പരിപാടികളൊക്കെ തുടങ്ങുക?
രാവിലെ ഒരു എട്ട് മണിക്ക് പരിപാടി തുടങ്ങും. അത് ഉള്ളി കട്ട് ചെയ്യലും ക്യാബ് ക്യാബേജ് കട്ട് ചെയ്യലും അതൊക്കെ. പിന്നെ ഈ ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടി ഒരു മൂന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും. ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടി അഞ്ചര ആകുമ്പോഴത്തേന് എല്ലാ വണ്ടിക്കെല്ലാം കയറ്റിയാണ്ട് ഇവിടുന്ന് വണ്ടി കയറ്റി പോകും.
അപ്പം ഇവിടെ നിന്നാണ് ഈ ഭക്ഷണമൊക്കെ ഇവിടുത്തെ ടേബിളുകളിലേക്ക് എത്തുന്നത്. ഇവിടെ കാണാം, കറിയുണ്ട് ഒരു ഭാഗത്ത്, അതുപോലെ തന്നെ ചിക്കൻ പീസ മറ്റൊരു ഭാഗത്തുണ്ട്, നെയ്ച്ചോറ് വേറൊരു ഭാഗത്തുണ്ട്. നല്ല തിരക്കിലാണോ
ഓ, ചെറുതായിട്ട്.
ശരിക്കും? ഇവിടെ ഒരു ദിവസം എത്ര പാർസലൊക്കെ പോകും? ഏകദേശം ഒരു കണക്കുണ്ടോ?
ഏകദേശം അങ്ങനെ വെച്ചാൽ പല ദിവസവും പല കണക്കാണ്. എന്നാലൊരു അറുപത് എഴുപതൊക്കെ ദിവസം പോകും.
ഇപ്പം ഇവിടെ ഈ ചിക്കനും അതുപോലെ തന്നെ നെയ്ച്ചോറും ആണല്ലോ കൂടുതലും ആവശ്യക്കാരെല്ലാവരും ഇതിന് വരുന്ന ആൾക്കാർ തന്നെ.
ആ, അതെ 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 അതെ.
അപ്പം ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെയാണ് ആദ്യമായിട്ട് ഈ സംരംഭം തുടങ്ങിയിട്ടുള്ളത്, ഇത്രയും വലിയൊരു കോൺസെപ്റ്റ്. കാരണം അൺലിമിറ്റഡ് നെയ്ച്ചോറ് അതുപോലെ ചിക്കൻ പീസ് എന്ന് പറയുന്നത്. അപ്പം അതാണ് ഇവിടുത്തെ പ്രത്യേകത. അങ്ങനെ തന്നെയല്ലേ?
ഉം, അതെ അതെ, തീർച്ചയായും.
എത്ര വർഷമായി തുടങ്ങി
പതിമൂന്ന് വർഷമായി. ഏ.
ഇങ്ങനെ ഒരു ആശയം കൊണ്ട് പിന്നിൽ ആരാണ് ശരിക്കും?
അത് ഉസ്മാൻ പറഞ്ഞ ഒരാളും മുസ്തഫ പറഞ്ഞ ആളും ഓരോ ഒരു വീട്ടിലെ ആൾക്കാരാണ്. മൂന്ന് പേര് ചേർന്നിട്ട്, സിയാബ്, മൂന്ന് പേര് ചേർന്നിട്ടാണ്. അതായത് സഹോദരങ്ങളാണ് അവർ. അവർ തുടങ്ങിയ സംരംഭമാണ്. ആദ്യം ചെറിയ രീതിയിൽ തുടങ്ങി.
ഏകദേശം മുന്നൂറോളം സ്നേഹം വിളമ്പുന്ന ആളുകളാണ് ഇവിടെയുള്ളത്. രാവിലെ ആറ് മണിക്ക് ഉണരുന്ന പാചകപ്പുരയാണ്. രാത്രി പന്ത്രണ്ട് മണി വരെ അതങ്ങനെ സജീവമായിട്ട് നിൽക്കുകയും ചെയ്യും.
നമ്മൾ പെരൻ്റെ അടുത്ത് തന്നെയാണ് കടകൾ. അങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരലുണ്ട്. കളി കളി കഴിഞ്ഞാണ്ട് ഇതേമാതിരി അല്ല ചെക്കന്മാരെ സെറ്റായാൽ ഞങ്ങൾ വരും.
എങ്ങനെയാ വൈകുന്നേരം ഇങ്ങനെ ഡെയിലി ഫുഡൊക്കെ കഴിക്കാൻ ഇറങ്ങുന്ന ആൾക്കാരാണോ?
അതെ, ഇവിടേക്ക് തന്നെയാണ് കൂടുതലായിട്ട് വരല്. ഇവിടുത്തെ ടേസ്റ്റ് അടിപൊളിയാണ്.
ഇവിടെ ഒരു പ്രത്യേകത ഈ അൺലിമിറ്റഡ് നെയ്ച്ചോറ് അതുപോലെ തന്നെ ഈ ചിക്കൻ പീസ് സ്റ്റാർട്ട് ചെയ്ത സ്ഥാപനമാണിത്. അപ്പം അത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണോ, സ്പെഷ്യാലിറ്റി ആണോ? കാരണം ഞാനൊക്കെ മറ്റു ജില്ലകളിൽ നിന്ന് വന്ന ആളാണ്. അപ്പം നമ്മളൊന്നും അങ്ങനെ അധികം നമ്മളങ്ങോട്ടൊന്നും അങ്ങനെ കണ്ടിട്ടില്ല.
ആ ഇവിടെ Malappuram ത്ത് നെയ്ച്ചോറും പീസും ഒരുവിധം സ്ഥലത്തൊക്കെ ഉണ്ട് ഇപ്പോൾ. ഇവിടെ കുറച്ച് ടേസ്റ്റ് കൂടുതലാണ്.
അപ്പം ഈ മുട്ടിപ്പടി നെയ്ച്ചോറ് റെസ്റ്റോറൻറ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അൺലിമിറ്റഡ് നെയ്ച്ചോറും അതുപോലെ തന്നെ ഇവിടുത്തെ ചിക്കൻ പീസുമാണ്. അത് ഇവിടെ Malappuram ത്തും അതുപോലെ തന്നെ മറ്റിടങ്ങളിലൊക്കെ ഭയങ്കരമായിട്ട് ഫേമസുമാണ്. അപ്പം അത് രുചിക്കാതെ നമ്മൾ എങ്ങനെ ഇവിടെ നിന്ന് പോവാം? അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. അപ്പം മനോഹരമായ ദൃശ്യങ്ങൾ പകർത്തിയ ക്യാമറ മുഹമ്മദ് അർഷാക്കിനും സന്ദീപിനുമൊപ്പം Shahad Rahman, twenty four Malappuram.
നെയ്ച്ചോറും ചിക്കനും ഒരുപാട് കിട്ടുമെങ്കിലും മുട്ടിപ്പടിയിലെ നെയ്ച്ചോറിന് ഒരു പ്രത്യേകതയുണ്ട്, സംതിങ് സ്പെഷ്യൽ എന്നാണ് കഴിച്ചവരെല്ലാവരും പറയുന്നത്. ഉറപ്പായും ട്രൈ ചെയ്ത് തന്നെ നമുക്കും അതറിയാം.